മക്കളെ എല്ലാവർക്കും നമസ്കാരം. വിശാഖ് പാവുമ്പയാണ്. ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ SSC calendar ഔട്ടായിരിക്കുകയാണ്. അപ്പം അതിൽ എന്തെല്ലാം പരീക്ഷകൾ ഏതെല്ലാം തീയതികളിലാണ് നടക്കുന്നത് എന്ന് അത് എന്ന് വരെ അപ്ലൈ ചെയ്യാം എന്ന് തുടങ്ങുന്ന കുറേയധികം കാര്യങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണാനെത്തിയിരിക്കുന്നത്. അപ്പോൾ SSC notifications വന്നില്ലേ, പരീക്ഷാ കലണ്ടർ ആയില്ലേ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമാണ് ദാ ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നതിന് കാരണം. സാധാരണ എല്ലാ വർഷവും ഒരു ഡിസംബർ മാസത്തിൽ തന്നെ നമ്മുടെ കലണ്ടർ വരുന്നതാണ്. എന്നാൽ ഇത്തവണ അത് RRBയുടെ കലണ്ടറാണ് വന്നത്. പകരം ജനുവരി ആദ്യം തന്നെ നമ്മുടെ SSC calendar പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ SSC പരീക്ഷയിൽ എന്തെല്ലാമുണ്ട്, അത് ആർക്കൊക്കെ എഴുതാം, ഏതെല്ലാം സമയത്ത് അപ്ലൈ ചെയ്യാം, ഇനി അതെന്നാണ് പരീക്ഷ വരിക എന്നെല്ലാം നമുക്കൊന്ന് വിശദീകരിച്ച് നോക്കാം. മക്കളെ, ദാ ഇതിനകത്തിൽ ആദ്യം കാണുന്ന ഈ പരീക്ഷ ഉണ്ടോ, JSA LDC grade limited departmental competitive exam, departmental എക്സാമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ കേരള PSCയെ പോലെ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ SSC, അതായത് ഒരു പരീക്ഷാ റിക്രൂട്ടിംഗ് ഏജൻസി, നമ്മുടെ കേരള PSC പോലെ ഉള്ള സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന പരീക്ഷയാണ്. അപ്പം ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് നമ്മുടെ കേരള PSCയിൽ നടത്താറുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെയും ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റാണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് എല്ലാവർക്കും എഴുതാൻ പറ്റുമെന്ന് വെച്ചാൽ നടക്കത്തില്ല. ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റാണ് മക്കളെ, ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റാണ്. ഇനി യോഗ്യതയുള്ളവരുണ്ട്, ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് എഴുതാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണവും തൽക്കാലം നമുക്ക് പറ്റത്തില്ല. ഓക്കെ, ആദ്യത്തെ മൂന്നെണ്ണവും തൽക്കാലം നമുക്ക് പറ്റത്തില്ല. പിന്നീട് വരുന്നത് മക്കളെ ഒരു ഹൈ പ്രൊഫൈൽ ജോലിയാണ്, സൂപ്പർ ജോലിയാണ്. നോക്ക്, കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ 2026. കിടിലൻ പ്രൊഫൈലാണ്. നോക്ക്, കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ. അതിനകത്തിൽ മക്കളെ നെയിം ഓഫ് എക്സാമിനേഷൻ ഉണ്ട്. നോക്ക്, name of examination, okay, tier അതായത് ഫേസ്, എത്ര ഫേസ് ഉണ്ടാവും, ഡേറ്റ് ഓഫ് അഡ്വർടൈസ്മെൻറ്റ്, ഇനി ക്ലോസിംഗ് ഡേറ്റ് അതായത് എന്ന് മുതൽ അപ്ലൈ ചെയ്യാം, ഇനി ക്ലോസിംഗ് ഡേറ്റ്, ഇനി ആ tentative date, month of examination അതായത് ഏകദേശം പരീക്ഷ നടക്കുന്ന ആ ഒരു കാലയളവ് എന്നായിരിക്കും എന്ന് വരെയുണ്ട്. ഓക്കെ, അപ്പോൾ അതാ നോക്കിയേ, കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ ടയർ 1 കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും, CBE ആണ്. അതുപോലെ നടക്കുന്നത് ഡേറ്റ് ഓഫ് അഡ്വർടൈസ്മെൻറ്റ് വരുന്നത് 2006 മാർച്ചിലാണ്. ഇനി അത് ക്ലോസ് ചെയ്യുന്നത് 2026 മാർച്ചിൽ തന്നെ, 2026 മാർച്ചിൽ വരും. 2026 മാർച്ചിൽ ഒരു ഡേറ്റ് അവർ പറയും, അനൗൺസ് ചെയ്യും. ആ ദിവസത്തിനുള്ളിൽ അത് ലാസ്റ്റ് ഡേറ്റ് ആയിരിക്കും. പിന്നെ അതിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്നത് മെയ് മുതൽ ജൂൺ 26, അതായത് ജൂൺ 26 2026 മെയ് മാസം മുതൽ ജൂൺ മാസം വരെയുള്ള ഡേറ്റിലായിരിക്കും. അത് കൃത്യമായൊരു ഡേറ്റ് മെയ്യിലും വെക്കും, കൃത്യമായൊരു ഡേറ്റ് ജൂണിലും വെക്കും. ഓക്കെ, അതായത് നമ്മുടെ ഡിഗ്രി നിലവാരത്തിൽ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഏതൊരു ഡിഗ്രി ഉള്ള വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥിയാണെങ്കിലും നിങ്ങൾക്ക് ഈ പരീക്ഷ സമീപിക്കാവുന്നതാണ്. പിന്നെ ജൂനിയർ എഞ്ചിനീയർ, സിവിൽ, മെക്കാനിക്കൽ ആൻഡ് ഇലക്ട്രിക്കൽ, അതായത് ടെക്നിക്കൽ എക്സാമുകൾ നോക്കുന്ന, കേന്ദ്ര സർക്കാരിൻ്റെ ടെക്നിക്കൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു നല്ല പരീക്ഷയാണ് junior engineer. Civil, mechanical, electrical എന്നിവയാണ് അതിൻ്റെ എന്താ തസ്തികകൾ. ഓക്കെ, അത് നടക്കുന്നത് എന്നാണ്? അതും പേപ്പർ 1 നടക്കുന്നത് CBE ആണ്, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്. മാർച്ച് 26-നാണ് ഡേറ്റ് ഓഫ് അഡ്വർടൈസ്മെൻറ്റ് വരിക. അത് ക്ലോസ് ആവുന്നത് 2026 ഏപ്രിലാണ്. അതിൻ്റെയും പരീക്ഷാ കാലാവധി മെയ് മുതൽ ജൂൺ വരെയാണ്. മക്കളെ, മറ്റൊരു കിടിലം പോസ്റ്റാണ് സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷൻ. അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും എഴുതാൻ പറ്റുന്നൊരു പരീക്ഷ സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷൻ. അതിനെ ഫേസ് 14, കഴിഞ്ഞ കൊല്ലം വന്നിരുന്നത് ഫേസ് 13, അതിനു മുമ്പ് വന്നത് ഫേസ് 12. അതായത് ഓരോ വർഷവും അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഫേസ് 14 2026. അപ്പോൾ കുറേയധികം ആൾക്കാർക്ക് അറിയില്ല എന്താണ് ഫേസ് 14 എന്ന് പറഞ്ഞത്. അതായത് നമ്മുടെ കേരള PSC നടത്തുന്ന പോലെ വിവിധങ്ങളായ പോസ്റ്റുകൾ ഇതെല്ലാത്തിനും കൂടി, അതായത് ഡിഗ്രി ഉള്ളവർക്ക് ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പോസ്റ്റ് ഉണ്ടായിരിക്കും. പ്ലസ് 2 ഉള്ളവർക്ക് അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പോസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി 10th level ഉള്ളവർക്ക് മാത്രം അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പോസ്റ്റ് ഉണ്ടായിരിക്കും. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കുറേ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള LDC, അതേപോലെ ഓഫീസ് അറ്റൻഡർ, ലാബ് അസിസ്റ്റൻറ്റ് എന്ന് തുടങ്ങുന്ന പല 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 ക്വാളിഫിക്കേഷൻസ് ഉള്ള പല പല എക്സാമുകൾക്ക് വേണ്ടിയുള്ള ഒരൊറ്റ നോട്ടിഫിക്കേഷനാണ് ഫേസ് 14. ഓക്കെ, ഫേസ് 14 അതിൽ പല കാറ്റഗറി എക്സാം കാണും. അപ്പോൾ അതിനകത്തിൽ ഡിഗ്രിക്കാർക്ക് വേണ്ടി കുറച്ച് പോസ്റ്റ് കാണും, പ്ലസ് 2കാർക്ക് വേണ്ടി കുറച്ച് പോസ്റ്റ് കാണും, 10th-കാർക്ക് വേണ്ടി കുറച്ച് പോസ്റ്റ് കാണും. അപ്പോൾ അതിനെ മൊത്തത്തിൽ അവർ ഫേസ് 14 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. അപ്പോൾ ഫേസ് 14 എല്ലാവർക്കും അപ്ലൈ ചെയ്യാം, 10 ഉള്ളവർക്കും പ്ലസ് 2 ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും. ഓക്കെ, ഇനി അതിൻ്റെ ഡേറ്റ് ഓഫ് അഡ്വർടൈസ്മെൻറ്റ് മാർച്ച് 26 ആണ്. അത് ക്ലോസിംഗ് ഡേറ്റ് ഏപ്രിൽ 26 ആണ്. അതിൻ്റെയും പരീക്ഷ മക്കളെ മെയ് മുതൽ ജൂലൈ വരെയാണ്. മെയ് മുതൽ ജൂലൈ വരെ നടക്കാം. ഓക്കെ, കാര്യം കൂടുതൽ ആപ്ലിക്കൻസ് വരും, മറ്റുള്ളതിനെ പോലല്ല, കൂടുതൽ ആപ്ലിക്കൻസ് വരും. അതുകൊണ്ട് മെയ്, മറ്റേ ജൂൺ ആയിരുന്നെങ്കിൽ ഒന്നുകൂടെ തള്ളി ജൂലൈ വരെ. ഓക്കെ, പിന്നീട് ദാ മക്കളെ എല്ലാവരും കാത്തിരുന്ന മറ്റൊരു കിടിലൻ പ്രൊഫൈൽ ജോലിയാണ് combined higher secondary level CHSL. തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞത് CGL. മക്കളെ ഇവിടെ CGL combined graduate level. അതേപോലെ ദാ ഇത് CHSL combined higher secondary level, CHSL combined higher secondary level. Okay, അതും മക്കളെ അപ്ലൈ, അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് വരുന്നത് ഏപ്രിൽ 26-ന് വരും. മെയ് 26 2026 മെയ് മാസത്തിലായിരിക്കും അത് ക്ലോസ് ചെയ്യുന്ന ഡേറ്റ്. പരീക്ഷാ കാലാവധി എന്ന് പറഞ്ഞാൽ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ ആയിരിക്കും.
പിന്നീട് stenographer C and D. അപ്പോൾ stenography ഒക്കെ പഠിച്ചവരാണെങ്കിൽ അവർക്ക് എഴുതാൻ പറ്റുന്ന എക്സാമാണ്. പിന്നെ കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്റർ. ഓക്കെ, പിന്നെ മക്കളെ കിടിലൻ ഒരു പോസ്റ്റാണ് the multi tasking staff and havildar. നമ്മൾ MTS എന്ന് പറയുന്ന പരീക്ഷ, MTS the multi tasking staff, കണ്ടോ, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആൻഡ് ഹവീൽദാർ എന്ന് പറയുന്ന MTS, അതായത് 10ാം ക്ലാസ് നിലവാരമുള്ളവർക്ക്, നമ്മൾ ഡിഗ്രി നിലവാരമുള്ളവർക്ക് വേണ്ടി കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ, +2 നിലവാരമുള്ളവർക്ക് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ, 10th നിലവാരമുള്ളവർക്ക് MTS multi tasking staff. Okay, അപ്പം ആ ഒരു പരീക്ഷ 2026 വരുന്നതാണ് മക്കളെ. ദാ അതും കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. ഇനി 2026 ജൂണിലാണ് അതിൻ്റെ അതിനെ അഡ്വർടൈസ്മെന്റ് വരുന്നത്, പബ്ലിക് ആക്കുന്നത്. ഇനി ജൂലൈ മാസം 2026 ജൂലൈ മാസത്തിലെ ഒരു ഡേറ്റ് വരെ അവർ പറയും, ഒരു ഡേറ്റ് വരെ നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി അതിൻ്റെ പരീക്ഷ എന്ന് വരുമെന്ന് ചോദിച്ചാൽ സെപ്റ്റംബർ മുതൽ നവംബർ വരെ ആയിരിക്കും, സെപ്റ്റംബർ മുതൽ നവംബർ വരെ. പിന്നെ നമ്മളെല്ലാവരും അറിയപ്പെടുന്ന ഡൽഹി പോലീസ്, ഒരു യൂണിഫോം പോസ്റ്റ് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഡൽഹി പോലീസ് ഉണ്ട്, പേപ്പർ 1 CBE പോട്ടെ. ഓക്കെ, ഇനി അത് ദാ മെയിലായിരിക്കും വരുന്ന ജൂൺ 26 വരെ, 2026 ജൂൺ വരെ അപ്ലൈ ചെയ്യാം. ഒക്ടോബർ ടു നവംബർ ആണ് അപ്ലൈ ചെയ്യാം, സോറി പരീക്ഷാ കാലാവധി വരുന്നത്. പിന്നെ മക്കളെ ദാ എല്ലാവരും കാത്തിരിക്കുന്ന മാസ് ഓഡിയൻസ്, ഒരു യൂണിഫോം പോസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മാസ് ഓഡിയൻസിനെ കാത്തിരിക്കുന്ന കിഡിലൻ പോസ്റ്റാണ് ദാ GD, നമ്മുടെ GD constable. അതായത് CRPF, CISF, അതേപോലെ പിന്നെ എന്താ ആംഡ് പോലീസ്, അതേപോലെ SSB, SSF തുടങ്ങിയ NIA എന്ന് തുടങ്ങിയ അത്യാവശ്യം കിട്ടിലൻ ഗ്ലാമറസ് പോസ്റ്റായ ഒരു ജോലിയാണ് SSC GD constable. ഒരുപാട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ എഴുതാൻ കഴിയുന്ന അത്യാവശ്യം കായികക്ഷമതയും ഹൈറ്റും മറ്റ് മെഷർമെൻറ്റ്സും എല്ലാം ഉള്ള ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്ന നല്ലൊരു പോസ്റ്റാണ് GD constable. Okay, അപ്പോൾ അത് സെപ്റ്റംബറിലാണ് അവരതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് പുറത്തുവിടുക. ഇനി അത് അപ്ലൈ ചെയ്യാൻ ഒക്ടോബറിലെ ഒരു ഡേറ്റ് വരെ പറയും. പിന്നെ അതിൻ്റെ പരീക്ഷ വരുന്നത് 2027 എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം ആദ്യമേ ഉള്ളൂ. അപ്പോൾ ഒരു വർഷം സമയമുണ്ട് മക്കളെ GD constable. ഒറ്റ വർഷം ദാ കൃത്യമായിട്ട് മെനക്കെട്ടാൽ ഉറപ്പായിട്ടും നമുക്കൊരു യൂണിഫോം പോസ്റ്റ് കൈപ്പിടിയിൽ ഒതുക്കാം. ഇനി ദാ ഈ SSC നടത്തുന്ന പരീക്ഷയുടെ പ്രത്യേകത എന്തെന്നാൽ ഒറ്റ വർഷത്തിനുള്ളിൽ തീർച്ചയായിട്ടും പരീക്ഷ നടത്തി നമ്മളെ എന്താ റിക്രൂട്ട് ചെയ്ത് നമ്മളെ തീർച്ചയായിട്ടും അവരുടെ ഓൺ സ്റ്റാഫായിട്ട് മാറ്റുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയിട്ട് നമ്മൾ ഒറ്റ കൊല്ലത്തിനുള്ളിൽ മാറുന്നു. ഓരോ കൊല്ലവും അങ്ങനെ തന്നെ ഒരു 6 മാസത്തിനുള്ളിൽ ഇതിൻ്റെ പ്രോസസ്സ് എല്ലാം കഴിയുന്നതാണ്. അതാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന എന്താ ഒരു ഡ്യൂറേഷൻ. നമ്മൾ ഗവൺമെൻറ് എംപ്ലോയി ആകാൻ മാറാൻ പിന്നെ ഒരു 6 മാസത്തെ കാലാവധി മാത്രം മതിയാകും. അപ്പോൾ ഇത്രയും വേഗത്തിലൊരു ജോലി കിട്ടുന്ന SSC പരീക്ഷകൾ നമ്മൾ എന്തിന് പാഴാക്കണം? പഠിക്കാൻ നിങ്ങൾ ഒരുക്കമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ചലഞ്ചർ ഉണ്ടാകും. ചലഞ്ചറിൽ ദാ ഈ പറഞ്ഞ എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയുള്ള കോഴ്സുകൾ എൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ ഡിസ്കൗണ്ടിൽ ഈ കോഴ്സുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ ഓഫർ വളരെ പരിമിതമായ കാലത്തേക്ക് മാത്രം. അതുകൊണ്ട് ഈ ഓഫർ ഒരിക്കലും വിട്ടുകളയരുത്. അപ്പോൾ ഇത്രയും ഗ്ലാമറസ് പോസ്റ്റുകൾ ഇനി അടുത്ത തവണ ഒരുപക്ഷെ ഇത്രയൊക്കെ വന്നെന്ന് വരില്ല, ഇത്രയും വേക്കൻസി വരുമെന്ന് വരില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എല്ലായ്പ്പോഴും ഈ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവലൊക്കെ മക്കളെ ഏറ്റവും അവസാനമൊക്കെ നടന്ന പരീക്ഷയാണ് ഈ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ. എവിടെ? ദാ ഈ സാധനം. അതായത് ഒരു വർഷത്തിൻ്റെ അവസാനമൊക്കെ ഏകദേശം ഒരു പകുതിയൊക്കെ കഴിഞ്ഞാണ്, അല്ലെങ്കിൽ കലണ്ടറിൽ പോലും ഏറ്റവും അവസാനം പോകേണ്ട ഒരു സ്ഥാനമാണ് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ. പിന്നെ എന്തിനാണ് ഏറ്റവും ആദ്യം നടത്തുന്നതെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നല്ല വേക്കൻസി ആയിരിക്കും റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും ആദ്യം അവർക്ക് ആവശ്യമുള്ളത് ഗ്രാജുവേറ്റ് ലെവലുള്ള ജോലികൾ ഉള്ള ആൾക്കാരെ ആയിരിക്കും. അപ്പോൾ അത്രയും നല്ലൊരു പോസ്റ്റ് നമ്മൾ വിട്ടുകളഞ്ഞാൽ പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ഓക്കെ, അതുകൊണ്ട് കൃത്യമായൊരു സ്റ്റഡി പ്ലാനോട് കൂടി നല്ലൊരു സ്ട്രാറ്റജിയോടുകൂടി പഠിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഇത്തവണ SSC ഒരു കിടിലൻ പോസ്റ്റ് ഉറപ്പിക്കാം. അപ്പം ഇനി ഒട്ടും വൈകണ്ട, മറക്കണ്ട. ഇതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും ചലഞ്ചർ ടീം നിങ്ങളോടൊപ്പം നിങ്ങൾ ജോലിയിൽ എത്തുന്നത് വരെയും നിങ്ങളെ സഹായിക്കാനുണ്ടാകും. ഇത് എൻ്റെ ഉറപ്പ്, ചലഞ്ചറിൻ്റെ ഉറപ്പ്. തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Bye from Vishakh Pavumba.